നമസ്തേ, എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ അല്ലേ? ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? സുഖമായിരിക്കുന്നോ? ശരിക്കും പറഞ്ഞാൽ രണ്ടു ദിവസം മുമ്പ് വിളിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ പിന്നെ ഈ തിരക്കുകളല്ലേ, നമ്മളെപ്പോഴും ഇങ്ങനെ മാറ്റി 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 വയ്ക്കും. ഇന്നലെ രാത്രി നക്ഷത്രങ്ങളെ സ്നേഹിച്ച രാജകുമാരൻ എന്ന് പറയുന്ന പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൊരു വരി പറയുന്നുണ്ട്, നമ്മൾ മാറ്റിവെക്കുന്ന പല കാര്യങ്ങളും പിന്നൊരിക്കൽ നമ്മുടെ ജീവിതത്തിൽ അന്വേഷിച്ചു വരില്ല എന്ന്. അതൊരു പക്ഷേ നിങ്ങളുടെ ഭാര്യയ്ക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന സ്നേഹത്തോടു കൂടിയുള്ള ഒരു ചുംബനമാകാം, മക്കളെ ചേർത്ത് പിടിക്കലാകാം, അച്ഛനോട് കാണിക്കേണ്ടുന്ന കടമകളാകാം. അവ ഒരിക്കൽ അവസരം നിഷേധിച്ചാൽ പിന്നെ ഈ അവസരങ്ങൾ നമ്മളെ അന്വേഷിച്ച് വരികയില്ല എന്ന്. പലപ്പോഴും അങ്ങനെയാണല്ലേ, നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് കരുതുമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരുപാട് നമ്മുടേതായ ഇഷ്ടങ്ങളുണ്ട്. നമ്മുടേതെന്ന് മാത്രമല്ല, ഒരുപാട് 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 നമ്മുടേതായ സ്വപ്നങ്ങളുണ്ട്. കുട്ടികൾ പഠിക്കട്ടെ, കുട്ടികൾ വളരട്ടെ, കുട്ടികൾക്കൊരു വര പഠിച്ചു വളർന്നും കഴിയുമ്പോൾ പറയും അവരുടെ കല്യാണം കഴിയട്ടെ. ഇങ്ങനെ നമ്മൾ മാറ്റിവെച്ച എത്ര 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 സ്വപ്നങ്ങളാണ് ബാക്കിയല്ലേ. വെറുതെ വായിച്ചു കഴിഞ്ഞപ്പോൾ തോന്നി ജീവിതം വളരെ ചെറുതാണ്, ഒന്നും മാറ്റിവെക്കാൻ സമയമില്ല. അച്ഛനോടാണെങ്കിലും അമ്മയോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും മക്കളോടാണെങ്കിലും പറയേണ്ടത് പറയേണ്ട രീതിയിൽ പറയൂ, പ്രകടിപ്പിക്കേണ്ടത് പ്രകടിപ്പിക്കേണ്ട രീതിയിൽ. സ്നേഹത്തിൻ്റെ ഭാഷയ്ക്ക് ലാംഗ്വേജ് എന്നൊരു ബാരിക്കേഡേ ഇല്ല, ഒരു തടസ്സമേ അല്ല.